പ്രിയമുള്ളവരെ, ഓർമ്മച്ചെപ്പിലേക്ക് സ്വാഗതം. ഓർമ്മച്ചെപ്പിൽ ടുണീഷ്യയിലെ മുല്ലപ്പൂ വിപ്ലവം, ഇതാണ് നിങ്ങളുടെ സ്മരണയിൽ കൊണ്ടുവരുന്നത്. ടുണീഷ്യ എന്ന് പറയുന്ന ഒരു രാജ്യം നോർത്ത് ആഫ്രിക്കയുടെ നോർത്ത് ആഫ്രിക്കയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അറേബ്യൻ കൺട്രിയാണ്, അറേബ്യൻ രാജ്യമാണ് ടുണീഷ്യ. ഈ ടുണീഷ്യയിൽ ടുണീഷ്യ എന്ന് പറയുന്നത് അതിമനോഹരമായ ഒരു രാജ്യമാണ്. സുവർണ തീരങ്ങളുണ്ട്, നല്ല നല്ല കാലാവസ്ഥയാണ്, ലക്ഷറീസായിട്ട് ആഡംബരമായിട്ട് ജീവിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. എന്നാൽ അവിടെ ഇരുപത്തിയൊന്ന് വർഷക്കാലം ടുണീഷ്യ ഭരിച്ച ഭരണാധികാരിയായിട്ടുള്ള ബെൻ അലിയുടെ ദുർഭരണത്തിനെതിരെ ജനങ്ങൾ സമരം ചെയ്യുകയാണ്. ആ സമരം അങ്ങനെ നീണ്ടുപോവുകയാണ്. പെട്ടെന്ന് ഇതിനൊരു കാരണം ഉണ്ടാകുന്നത് മുഹമ്മദ് ബുവാസ് എന്ന് പറയുന്ന ഇരുപത്താറുകാരനായിട്ടുള്ള ഒരു വഴിയോര കച്ചവടക്കാരൻ, പഴം പച്ചക്കറി ഒക്കെ വിൽക്കുന്ന ഒരു കച്ചവടക്കാരൻ, അയാൾ ആ വണ്ടിയിൽ കൊണ്ട് നടക്കുകയാണ്. ഒരു ദിവസം പോലീസ് പിടിക്കുകയാണ്. ലൈസൻസ് ചോദിക്കുമ്പോൾ ലൈസൻസ് ബുവാസിന്റെ കയ്യിലില്ലായിരുന്നു. ഉടനെ ഉടനെ തന്നെ ആ വണ്ടി പോലീസ് കണ്ടെടു എടുക്കുകയാണ്, പിടിച്ചെടുക്കുകയാണ്. അവൻ ഉടനെ തന്നെ നഗരസഭയിൽ ചെന്ന് പറയുകയാണ്. എന്നാൽ നഗരസഭ അധികൃതർ അവനെ അധിക്ഷേപിച്ചു വിടുകയാണ്. ആ അധിക്ഷേപത്തിന്റെ നൊമ്പരത്തിൽ അവൻ ആ സ്ഥാപനത്തിന്റെ മുമ്പിൽ ആത്മഹത്യ ചെയ്യുകയാണ്. ആത്മഹത്യ കഴിഞ്ഞ ഇത് കഴിഞ്ഞപ്പോൾ യുവാക്കളും നാട്ടുകാരും ഒക്കെ അതിലേക്ക് വരികയാണ്. സമരത്തിലേക്ക്, സമരത്തിന്റെ തീച്ചുളയിലേക്ക് എല്ലാവരും വരികയാണ്. സമരം അതിശക്തമായിട്ട് നീണ്ടു നിന്നു. ഒടുവിൽ ബെൻ അലി ഗത്യന്തരമില്ലാതെ സൗദി അറേബ്യയിലേക്ക് നാട് കടക്കുകയാണ്. അവിടെ ജനകീയ വിപ്ലവം, ഈ മുല്ലപ്പൂ വിപ്ലവം വിജയിക്കുകയാണ്. പുതിയ ഭരണ സാന്നിധ്യം ഉണ്ടാകുകയാണ്. ഇതാണ് ടുണീഷ്യൻ വിപ്ലവം അഥവാ മുല്ലപ്പൂ വിപ്ലവം. നന്ദി.